Good morning. ഇന്ന് കേരളത്തിൽ അക്യുപങ്ചർ ചികിത്സ വളരെ ജനകീയമായിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് ഇതിൽ പല ചോദ്യങ്ങളുമുണ്ട്. എങ്ങനെയാണ് അക്യുപങ്ചർ ചികിത്സ ശരീരത്തിൽ നടക്കുന്നത്? എങ്ങനെയാണ് രോഗങ്ങൾ മാറുന്നത്? എങ്ങനെയാണ് വേദനകൾ മാറുന്നത്? ഇത് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ എവിടെയാണ് പഠിക്കേണ്ടത്? എത്രയാണ് കോഴ്സിൻ്റെ കാലാവധി? അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒട്ടേറെ ചോദ്യങ്ങൾ അക്യുപഞ്ചറുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലും മറ്റും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ചോദ്യങ്ങൾക്കെല്ലാം ഓരോ ദിവസവും മറുപടി പറയാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇന്ന് ഒരു അക്യുപഞ്ചറിസ്റ്റ് ആവാൻ എത്ര സമയമെടുക്കും, എത്രയാണ് അതിൻ്റെ കാലാവധി എന്ന ചോദ്യത്തിന് മറുപടി പറയാനാണ് ഞാനിപ്പോൾ ശ്രമിക്കുന്നത്. ഇന്ത്യയിൽ പല യൂണിവേഴ്സിറ്റികളും അക്യുപഞ്ചറിന് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒരു വർഷത്തെ സർട്ടിഫിക്കറ്റാണ്. നമുക്കറിയാം, ഇതിൻ്റെ വിമർശകർ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: ഏറ്റവും ചുരുങ്ങിയ സമയത്ത് അക്യുപഞ്ചർ പഠിക്കാവോ എന്നുള്ളത്. അതിനുള്ള മറുപടി നമ്മൾ കേരളീയ സാഹചര്യത്തിൽ ഒരു കുറച്ച് പതിറ്റാണ്ടുകളിലേക്ക് പിൻപോട്ട് പോവേണ്ടി വരും. ഇന്ന് ഇവിടെ ചികിത്സ ഇപ്പോൾ ആയുർവേദമാവട്ടെ, യുനാനി ആവട്ടെ, ഹോമിയോപ്പതി ആവട്ടെ, പ്രകൃതി ചികിത്സയാവട്ടെ, ഇങ്ങനെ ഒരുപാട് ചികിത്സകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇതിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പൈതൃക സ്വത്താണ് ആയുർവേദം. ആയുർവേദത്തിന് ഇപ്പോൾ 4.5 വർഷത്തെ കോഴ്സുണ്ട്. അത് ഒരു 3-4 പതിറ്റാണ്ട് മുമ്പ് ഇവിടെ എത്രയായിരുന്നു അതിൻ്റെ കോഴ്സിൻ്റെ കാലാവധി? ഒരു വർഷമായിരുന്നു അതിൻ്റെ കോഴ്സിൻ്റെ കാലാവധി. ഹോമിയോപ്പതിക്കും ഒരു വർഷം തന്നെയായിരുന്നു കാലാവധി. ആ കാലഘട്ടത്തിൽ ശരിയായിരുന്നോ എന്ന് ചോദിച്ചാൽ അന്നത്തെ ശരി അതായിരുന്നു. പിന്നീടാണ് ഇവിടെ മെഡിക്കൽ കോളേജ് സംവിധാനങ്ങളും മെഡിക്കൽ കൗൺസിലൊക്കെ വന്നത്. അതേ സാഹചര്യമാണ് ഇന്ന് അക്യുപഞ്ചറിനുള്ളത്. അക്യുപഞ്ചറിന് ഇന്ത്യയിൽ ഒരു മെഡിക്കൽ കോളേജ് സംവിധാനങ്ങൾ ഇതിൽ വന്നിട്ടില്ല. എന്നാൽ കൂടുതൽ കൂടുതൽ ആളുകൾ ഈ ചികിത്സയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അത് കാരണം ഒരുപാട് സംസ്ഥാനങ്ങളിൽ ഇതിന് കൗൺസിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്രയാണ് ഇതിൻ്റെ കാലാവധി എന്ന് കൃത്യമായിട്ട് സിസ്റ്റം പ്രാക്ടീസ് ചെയ്യുന്ന ആളുകൾക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഇതിനൊന്ന് ഉത്തരമാണ് നമുക്കിവിടെ ആധികാരികം. അപ്പോൾ ഗവൺമെൻറ് ആണ് ഇതിന് അവസാന വാക്ക് പറയേണ്ടത്. ഇതിന് പറയുന്നത് ഇന്ത്യയിൽ 2 സംസ്ഥാനങ്ങളിലാണ് ഇതിന് മെഡിക്കൽ കൗൺസിൽ നിലവിൽ വന്നിട്ടുള്ളത്. അതിലൊന്നാണ് മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയിൽ ഇതിനൊരു അക്യുപഞ്ചർ കൗൺസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ അവിടെ കൗൺസിൽ രജിസ്ട്രേഷൻ കൊടുത്തത് ഒരു വർഷത്തെ ഡിപ്ലോമ കഴിഞ്ഞവർക്കായിരുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഒരു വർഷത്തെ ഡിപ്ലോമയാണ് നിലവിലുള്ളതെന്ന്. ഒരു വർഷം പഠിച്ചാൽ മതിയോ? പോരാ. മതി എന്ന് ആർക്കും അഭിപ്രായമില്ല. അക്യുപഞ്ചർ ഒരു വർഷം കൊണ്ട് പഠിച്ച് തീരുമെന്നുള്ള അഭിപ്രായം കൊണ്ടല്ല. ആ കോഴ്സിൻ്റെ നിലവിൽ അംഗീകരിക്കപ്പെട്ട കോഴ്സിൻ്റെ കാലാവധി ഒരു വർഷമായിരുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനെ പറയാം, അപ്പോൾ ഒരു വർഷമായിരുന്നു മുമ്പ് ആയുർവേദത്തിനും ഹോമിയോപ്പതിക്കും സിദ്ധവൈദ്യത്തിനും ഒക്കെ തന്നെ ഒരു വർഷ കോഴ്സിൻ്റെ കാലാവധിയെ ഉള്ളായിരുന്നു അന്ന്. ഇന്ന് അക്യുപഞ്ചറിനും അത്ര തന്നെ ഉള്ളൂ എന്ന് നമ്മൾ സമ്മതിക്കേണ്ടി വരും. എന്നാൽ അതിനപ്പുറം പഠിക്കാനില്ല എന്ന് വെച്ചാൽ ധാരാളം പഠിക്കാനുണ്ട്. ഒരു പുരുഷായുസ് മുഴുവൻ പഠിച്ചാലും തീരാത്തതാണ് ഓരോ വൈദ്യശാസ്ത്രങ്ങളും, പ്രത്യേകിച്ച് അക്യുപഞ്ചർ. അപ്പോൾ ഇപ്പോൾ മഹാരാഷ്ട്രയിൽ 2 വർഷത്തെ കോഴ്സാണ്. അവിടെ പുതിയ കോളേജുകളൊക്കെ അനുവദിച്ചു. ആ കോളേജുകളൊക്കെ തന്നെ പഠിപ്പിക്കുന്നത് 2 വർഷത്തെ കോഴ്സാണ്. അതാണ് മഹാരാഷ്ട്ര സർക്കാർ അംഗീകരിച്ച 2 വർഷ കോഴ്സാണ്. എന്നാൽ 2 വർഷം മതിയോ എന്ന് ചോദിച്ചാൽ പോരാ. പക്ഷേ ഇവിടെ അതിനുള്ള സംവിധാനം നിലവിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോഴ്സിൻ്റെ കാലാവധി എന്ന് പറഞ്ഞാൽ ആരും ആശങ്കപ്പെടേണ്ടതില്ല. കോഴ്സിൻ്റെ കാലാവധി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 1 വർഷമുള്ള കോഴ്സുണ്ട്, 2 വർഷത്തെ കോഴ്സുണ്ട്. കോട്ടക്കൽ ഓറിയൻ്റൽ അക്കാഡമിയിൽ കോഴ്സ് കൊടുക്കുന്നത് 3 വർഷമാണ്. Bachelor level acupuncture, diploma in acupuncture 1 വർഷമുണ്ട്, ബാച്ചിലർ ലെവൽ അക്യുപഞ്ചർ 3 ഇയർ ഉണ്ട്. അപ്പോൾ ഇതിനുള്ള ഒരുപാട് ആളുകൾ സംശയം ചോദിക്കുന്നുണ്ട്, 1 വർഷം കൊണ്ട് അക്യുപഞ്ചറിസ്റ്റ് ആകുമോ എന്നുള്ളത്. 1 വർഷം കൊണ്ട് അക്യുപഞ്ചറിസ്റ്റ് ആകും. എന്നാൽ 1 വർഷം മതിയോ പഠിക്കാൻ, അതിനപ്പുറം പഠിക്കാനില്ലേ എന്ന് ചോദിച്ചാൽ ധാരാളം പഠിക്കാനുണ്ട്. നിലവിലെ സാഹചര്യം 1 വർഷമാണ്. ഇനി അതിന് പുതിയ സംവിധാനങ്ങളൊക്കെ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ള ഉത്തരം. Thank you.